സങ്കീർത്തനങ്ങൾ ഒന്നിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. ഭാഗ്യവാൻ എന്ന ബൈബിൾ പ്രയോഗത്തിന് വളരെ പ്രാധാന്യമുണ്ട്. ലോകത്തിൽ പലരെയും ഭാഗ്യവാൻ എന്ന് പറയുന്നത് പോലെയല്ല ബൈബിൾ ഒരു വ്യക്തിയെയോ വ്യക്തികളെയോ സമൂഹത്തെയോ ഭാഗ്യവാന്മാർ എന്ന് പറയുന്നത്. ഈ പദം അനുഗ്രഹീതൻ എന്നും ചില ഭാഷകളിൽ പരിഭാഷ ചെയ്തിട്ടുണ്ടെങ്കിലും മൂലഭാഷയിൽ അനുഗ്രഹത്തിന് പൊതുവെ ഉപയോഗിക്കുന്ന പദമല്ല ഭാഗ്യവാൻ എന്നതിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഇന്നു മുതൽ നമുക്ക് ഈ ഭാഗ്യവാനെന്നും ഭാഗ്യവാന്മാർ എന്നും പറഞ്ഞിട്ടുള്ള ബൈബിൾ വാക്യങ്ങളിലൂടെ ഒരു യാത്ര നടത്താൻ ശ്രമിക്കാം. ഈ ചിന്ത ആരംഭിക്കാൻ ഏറ്റവും ഉത്തമമായ വാക്യം തന്നെയാണ് ഇന്ന് നാം തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇഷർ എന്ന എബ്രായ പദമാണ് ഭാഗ്യവാൻ എന്നതിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിന് സന്തോഷം, സംതൃപ്തി തുടങ്ങിയ അർത്ഥങ്ങൾ കൂടെയുണ്ട്. മറ്റൊരു വിധത്തിൽ സന്തോഷവും സംതൃപ്തിയും ഒരുമിച്ച് ചേർന്നിരിക്കുന്ന അവസ്ഥയ്ക്കാണ് ഭാഗ്യവാൻ എന്ന് പറയുന്നത്. എപ്പോഴാണ് മനുഷ്യർ ഇവ്വിധത്തിൽ ഭാഗ്യവാന്മാരാകുന്നത്? ധനം, പദവി, ഉയർച്ച തുടങ്ങിയവ ഉണ്ടാകുമ്പോഴും മറ്റുള്ളവരുടെ മുന്നിൽ അംഗീകരിക്കപ്പെടുമ്പോഴും ആദരിക്കപ്പെടുമ്പോഴുമൊക്കെയാണ് കൂടുതലും ഈ ഭാഗ്യാവസ്ഥ കാണാനാകുന്നത്. താൻ ആഗ്രഹിച്ച് ചെയ്ത കാര്യം വിജയിക്കുമ്പോഴും ഈ ഭാഗ്യാനുഭവം ഉണ്ടാവാം. അതിൻ്റെ എല്ലാം ഒരു പ്രശ്നം ഇതെല്ലാം കുറേ സമയത്തേക്ക് മാത്രമാണ് നിലനിൽക്കുന്നത് എന്നതാണ്. ഇവിടെ സ്വന്തം ജീവിതത്തെ ഭാഗ്യാനുഭവത്തിൽ എപ്പോഴും നിലനിർത്താൻ കഴിയുന്ന ഒരു മാർഗമാണ് പറഞ്ഞിട്ടുള്ളത്. അതിന് രാപ്പകൽ മനസ്സിൽ ധ്യാനിക്കേണ്ട ഒരു വിഷയമുണ്ട്. അത് ദൈവത്തിൻ്റെ വചനമാണ്. ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും ലോകത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും മനസ്സിൽ സന്തോഷവും സംതൃപ്തിയും ഇഴുകിച്ചേർന്നിരിക്കുന്ന ഭാഗ്യാവസ്ഥ നൽകാൻ കഴിയുന്നത് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ധ്യാനിച്ച് അതിനനുസരിച്ച് ജീവിക്കുമ്പോഴാണ്. ലോകവും അതിൻ്റെ മോഹങ്ങളും ഒഴിഞ്ഞു പോകുമ്പോഴും ദൈവേഷ്ടം ചെയ്യുന്നവൻ എന്നേക്കും ഇരിക്കുമെന്നതിനാൽ ഈ ഭാഗ്യാവസ്ഥ നിത്യതയിലും തുടരും. God bless you.